തീർച്ചയായും. കാരണം ആ ഒരു ചിത്രമാണ് പോലീസ് ആദ്യം നൽകിയത് എന്നുള്ളത് തന്നെ അതിന്റെ വ്യക്തമായ ഒരു തെളിവാണ്. കാരണം ഈ കൊലപാതകം നടന്ന് അതിനുശേഷം എല്ലാ മാധ്യമങ്ങൾക്കുമായി ഒരു ജില്ലാ പോലീസ് മേധാവി പ്രതികരണം നൽകുമ്പോൾ പോലും സ്റ്റേഷനിൽ നിന്നും ആശുപത്രിയിലേക്ക് കുഴഞ്ഞു വീണ് സ്റ്റേഷനിൽ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ലഹരിയുടെ അമിത ഉപയോഗം മൂലമാണ് താമിർ ജിഫ്രി മരിച്ചത് എന്ന് വരുത്തി തീർക്കാനുള്ള പ്രതികരണമായിരുന്നു അന്നത്തെ മലപ്പുറം SP S Sujith Das നടത്തിയ ആദ്യ പ്രതികരണത്തിൽ തന്നെ വ്യക്തമാക്കിയത്. നമ്മൾ ആ ഒരു പ്രതികരണം കേട്ട് എല്ലാവരും പിൻവാങ്ങിയതുപോലെ നമ്മളും പിൻവാങ്ങിയിരുന്നുവെങ്കിൽ സ്വാഭാവികമായും പല ഘട്ടങ്ങളിലും സംഭവിച്ചിട്ട് പോലെ അല്ലെങ്കിൽ പല കേസുകളിലും കസ്റ്റഡി കേസുകളിലും സംഭവിച്ചതുപോലെ ഒരു പോലീസും പ്രതിപട്ടികയിൽ പോലും വരാതെ ഒരു ലഹരി ഉപയോഗിച്ചുള്ള അമിത ഉപയോഗം കൊണ്ടുള്ള മരണമായി താമിർ ജിഫ്രിയുടെ മരണം എഴുതി തള്ളപ്പെടുമായിരുന്നു. അതിൽ നിന്നും നമ്മൾ മാറി ചിന്തിച്ചു എന്നത് കൊണ്ട് മാത്രം നമ്മൾ പിന്നീട് ആ കുടുംബം നമ്മളോട് പങ്കുവെച്ച ആകുലതകളും ആശങ്കകൾക്കും ഒപ്പം നമ്മൾ നിന്ന് നടത്തിയ അന്വേഷണം മാത്രമാണ് ഇതിന്റെ പിന്നിലെ പ്രതികളിലേക്ക് വരെ ഇന്നിപ്പോൾ CBI 4 police ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് വരെ എത്തിക്കാൻ കാരണമായത് എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ആദ്യം പോലീസ് ഇട്ട FIR, ഒരു കേസിന്റെ ആധികാരികത എന്ന് പറയുന്നത് പോലീസ് നൽകുന്ന FIR ആണ്. ആ FIRൽ പോലീസ് കാണിച്ച ക്രമക്കേടുകൾ മുതൽ പോലീസ് മറച്ചു വെക്കാൻ ശ്രമിച്ച അതിന്റെ യഥാർത്ഥ സംഭവങ്ങൾ, ഇതെല്ലാം തെളിവുകൾ സഹിതം നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ പോലീസ് പ്രതിക്കൂട്ടിലായി എന്നുള്ളതാണ് വസ്തുത. പിന്നീട് നമ്മൾ കൊണ്ടുവന്ന തെളിവുകളിന്റെ പിന്നാലെ പിന്നീട് വന്ന അന്വേഷണ സംഘങ്ങൾക്ക്, അത് ക്രൈംബ്രാഞ്ചിനാണെങ്കിലും CBIക്കാണെങ്കിലും നമ്മൾ കൊണ്ടുവന്ന തെളിവുകളുടെ പിന്നാലെ പോകേണ്ടി വന്നു എന്നുള്ളത് കാഴ്ച നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സ്വാഭാവികമായും അന്ന് നമ്മൾ നടത്തിയ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ താമിർ ജിഫ്രിയുടെ മരണം ഒരുപക്ഷെ ഒരു ലഹരി ഉപയോഗിച്ച് മരിച്ച കേസായി എഴുതി തള്ളപ്പെടുമായിരുന്നു എന്നുള്ളത് തന്നെയാണ് വസ്തുത. അരുൺ.
ഓക്കെ.